ബദറിൽ പങ്കെടുത്ത സ്വഹാബികളെ അവരുടെ നാമം ഉച്ചരിച്ചുകൊണ്ട് പ്രപഞ്ചനാഥനായ അള്ളാഹുവിനോട് ഈ പ്രദേശത്തുള്ളവർ ഒന്നിച്ചു ചേർന്ന് നടത്തിയ ദുആ പ്രാർത്ഥന അള്ളാഹു ഖബൂൽ ചെയ്യട്ടെ. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു ദൂരീകരിച്ചു തരികയും ചെയ്യട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്യുകയാണ്. മഗ്‌രിബിന് ഇടക്കായുള്ളൊരു സമയം മജ്ലിസുന്നൂറും ദുആവും കഴിഞ്ഞ് മഹാന്മാരായ സയ്യിദുമാരുടെ ഉപദേശവും കേട്ടുകഴിഞ്ഞ് ഈ സദസ്സിനോട് ഒരു വലിയ ഉപദേശം നടത്താൻ പറ്റാവുന്ന ആളൊന്നുമല്ല നിങ്ങളുടെ മുമ്പിൽ എഴുന്നേറ്റ് നിന്നത്. ഇനിയുള്ള സമയം ചില കാര്യങ്ങൾ മനസ്സിലാക്കുക എന്ന അർത്ഥത്തിൽ മാത്രം ഒരല്പസമയം നമ്മൾ സംസാരിക്കുകയാണ്. അള്ളാഹു ഖബൂൽ ചെയ്യട്ടെ. ഇവിടെ നിങ്ങൾ നടത്തി വരുന്നത് എല്ലാ മാസവും അറിയാൻ കഴിഞ്ഞതുപോലെ എല്ലാ മാസവും അസ്മാഉൽ ബദർ ചൊല്ലി അള്ളാഹുവിനോട് തങ്ങളുടെ പ്രയാസങ്ങളും ഉദ്ദേശങ്ങളുമെല്ലാം മനമൊരുകി പറയുന്ന മജ്ലിസുന്നൂറിൻ്റെ സദസ്സ് പാണക്കാട് സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങളവരുടെ ഇജാസത്ത് പ്രകാരം ഈ മഹല്ലിൽ നടന്നു വരുന്നു ഉണ്ട് എന്നറിയാൻ കഴിഞ്ഞു. മജ്ലിസുന്നൂർ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് അസ്മാഉൽ ബദർ ചൊല്ലി അള്ളാഹുവിനോട് അവരെ മുൻനിർത്തി പടച്ച റബ്ബിനോട് നടക്കാനിരിക്കണോ? ആ, നടന്നിട്ടില്ല. അസ്മാഉൽ ബദർ ചൊല്ലി അള്ളാഹുവിനോട് ദുആ ചെയ്യുന്ന മജ്ലിസുകളാണ് മജ്ലിസുന്നൂർ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അതിൽ തന്നെ സാധാരണ മലയാളത്തിൽ ചൊല്ലാറുള്ള ചില പ്രാർത്ഥനകൾ നിങ്ങൾക്കൊക്കെ സുപരിചിതമായിരിക്കും. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ദിക്ർ അതിൻ്റെ ജവാബായി ചൊല്ലാറുണ്ട്. അത് കഴിഞ്ഞാൽ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്ത് അസ്മാഉൽ ബദർ ചൊല്ലുന്നതിൻ്റെ ഇടക്ക് ഉള്ള ജവാബായി നമ്മൾ ചൊല്ലുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ അപ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാ ഏറ്റവും ശ്രേഷ്ഠമായ ദിക്റാണ്. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലുള്ള സ്വലാത്ത് പ്രപഞ്ചനാഥനായ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള അമലാണ്. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ അതിനിടക്ക് തന്നെ പ്രാർത്ഥനകൾ ചൊല്ലുന്നത് സാധാരണ മലയാള ഭാഷയിലായതുകൊണ്ട് നിങ്ങൾക്കത് വേറെ മനസ്സിലാവുകയും ചെയ്യും.
എല്ലാ ബലാലും ആഫത്തും എടങ്ങേറുകൾ മുസീബത്തും ബദരീങ്ങളെ ബർക്കത്തിനാൽ അമ്മൈ കാക്കണം യാ റബ്ബന. ദഹമൗത്തത് കൂട്ടിടും ഇബ്ലീസ് കൂസിനെ കാട്ടിടും നേരം ലൈനവാനാട്ടുവാൻ ബദരീങ്ങളാൽ തുണ റബ്ബന. പ്രാർത്ഥനകളാണ്. പ്രാർത്ഥന ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ അനിവാര്യമായ ഘടകമാണ് എന്ന് ഖുർആൻ തന്നെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. പ്രാർത്ഥന ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഒഴിച്ചുകൂടാനാവാത്തതാണ്. എന്തുകൊണ്ട് അള്ളാഹു തന്നെ ഓർമ്മപ്പെടുത്തുന്നു? ഖുൽ, ഹബീബായ നബിയേ, അങ്ങ് ജനങ്ങളോട് പറയണേ, മാ യഅബഉ ബികും റബ്ബി ലൗലാ ദുആഉകും, നിങ്ങളുടെ ദുആ, നിങ്ങളുടെ പ്രാർത്ഥനകളില്ലായിരുന്നുവെങ്കിൽ രാജാതിരാജനായ അള്ളാഹു നിങ്ങളെ പരിഗണിക്കുകയേ ചെയ്യുമായിരുന്നില്ല എന്ന് അങ്ങ് ജനതയോട് പറഞ്ഞേക്കണേ എന്ന് അള്ളാഹു തന്നെ കൽപ്പിക്കുകയാണ്. പറഞ്ഞാൽ പ്രാർത്ഥന ഒരാളുടെ ജീവിതത്തിൽ അനിവാര്യമാണ്. ദുആ ഇല്ലായിരുന്നുവെങ്കിൽ അള്ളാഹു പരിഗണിക്കുകയേ ഉണ്ട പരിഗണിക്കുകയേ ചെയ്യുമായിരുന്നില്ല. ഈ സമൂഹത്തെ തന്നെ അള്ളാഹു പരിഗണിക്കുമായിരുന്നില്ല. അതുകൊണ്ട് ദുആ ചെയ്തുകൊണ്ടിരിക്കണം, പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം എന്ന് അള്ളാഹു തന്നെ പഠിപ്പിക്കുകയാണ് നമ്മെ. എന്ത് ആവശ്യമുള്ളതെല്ലാം റബ്ബിനോട് ചോദിക്കാൻ, എന്തും ചോദിക്കാൻ, അള്ളാഹുവിനോട് ചോദിക്കാൻ പറ്റാത്തതായി ഒന്നുമില്ല. അവൻ നമ്മുടെ രക്ഷിതാവാണ്. നമ്മുടെ രക്ഷിതാവായ നമ്മുടെ രക്ഷിതാക്കളായ മാതാപിതാക്കളോട് നമ്മൾ പല കാര്യങ്ങളും പറയാറുണ്ടല്ലോ. മറ്റുള്ളവരോട് പറയാൻ മടിക്കുന്നത് പോലും നമ്മൾ മാതാപിതാക്കളോട് പറയാറുണ്ട്. എന്നാൽ ജഗനിയന്താവായ അള്ളാഹുവിനോട് ചോദിക്കാൻ പറ്റാത്തതായി ഒന്നുമില്ല തന്നെ. എന്താവശ്യമുണ്ടോ എല്ലാം നിങ്ങൾ റബ്ബിനോട് ചോദിച്ചോളൂ. അള്ളാഹുവിനോട് ചോദിക്കാൻ എല്ലാം നമുക്ക് നൽകിയതും നൽകുന്നതും അള്ളാഹുവാണ്. എല്ലാം അങ്ങനെയാണ്. എല്ലാം നമുക്ക് നൽകിയത് അള്ളാഹുവാണ്, നൽകുന്നതും അള്ളാഹുവാണ്. ഈ ഒരു മാസം മാത്രം ഞാൻ അഞ്ചു കേസുകൾ കേട്ടു. ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ പലരും വന്ന് പറഞ്ഞ കൂട്ടത്തിൽ എൻ്റെ മനസ്സിനെ വല്ലാതെ പിടിച്ചു കുലുക്കിയ അഞ്ചു കേസുകൾ ഞാൻ കേട്ടു. രണ്ടു മാസം പ്രായമായ കുട്ടി, ആറുമാസം എട്ടു മാസം പ്രായമായ കുട്ടികൾ, ഒന്നര വയസ്സായി ചില ആളുകൾക്ക്, ചില ആളുകൾക്ക് ഒരു വയസ്സ്, ഇങ്ങനെയൊക്കെയാണ് പലരും പറഞ്ഞത്. ഞാൻ ഓർക്കുന്നു, അഞ്ചു കേസുകൾ കേട്ടതിൽ അഞ്ചു കേസുകളിലും ജനിച്ചപാടെ തന്നെ അവർക്ക് ഹൃദയത്തിലേക്കുള്ള ഒരു വാൾവ് അള്ളാഹു നൽകിയിട്ടില്ല. നിങ്ങൾ കേൾക്കണം, എല്ലാം തന്നത് അള്ളാഹുവാണ്.
ഞാൻ ചോദിക്കട്ടെ നിങ്ങളോട്, നമ്മുടെ ശരീരത്തിന് യാതൊരു കുഴപ്പവുമില്ലാതെ, യാതൊരു ന്യൂനതകളും വൈകല്യങ്ങളുമില്ലാതെ നമുക്കിതെല്ലാം നൽകി സംവിധാനിച്ചതും സമ്മാനിച്ചതും ആരാണ്? അള്ളാഹുവാണ്. എന്നിട്ടോ ചില കുട്ടികളെ കുറിച്ച് പറഞ്ഞു, ജീവൻ ജീവൻ തന്നെ അപകടാവസ്ഥയിലാണ്. ഞാൻ ഓർക്കുന്നു, വേറൊരു കുട്ടിയുടെ വിഷയം വന്ന് പറഞ്ഞത് മലദ്വാരമില്ല എന്നാണ്. ജനിച്ചപാടെ തന്നെ മലദ്വാരമില്ല, വിസർജിക്കാൻ കഴിയുന്നില്ല. ശരീരത്തിന്റെ ഒരു ഭാഗത്ത് ദ്വാരമാക്കിയാണ് മലം വെളിയിലേക്ക് എടുത്തുകൊണ്ടിരിക്കുന്നത്. എല്ലാം പ്രപഞ്ചനാഥനായ അള്ളാഹുവിന്റെ സമ്മാനങ്ങളാണ്. കിട്ടിയത് മുഴുവൻ അള്ളാഹുവിന്റെ അനുഗ്രഹം. എല്ലാം എല്ലാം അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളാണ്. വഇൻ തഉദ്ദൂ നിഅമത്തല്ലാഹി ലാ തുഹ്സൂഹാ. അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ നിങ്ങൾ എണ്ണി നോക്കിയാൽ എണ്ണി തീർക്കാനും ക്ലിപ്തപ്പെടുത്താനും നിങ്ങൾക്ക് കഴിയില്ല എന്ന് ഖുർആൻ തന്നെ നമ്മളോട് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അള്ളാഹു തന്നെ നമ്മളോട് ഓർമ്മപ്പെടുത്തുന്നുണ്ട് അല്ലേ? ഞാൻ മെനിഞ്ഞാന്ന് എന്നെ പഠിപ്പിച്ചൊരു ഉസ്താദിന്റെ നാട്ടിൽ പോയപ്പോൾ ആ ഉസ്താദിനെ കുറിച്ച് ആ നാട്ടുകാർ പറഞ്ഞത് ഇരു കണ്ണിന്റെയും കാഴ്ച നഷ്ടപ്പെട്ടു പോയി എന്നാണ്. ഇരു കണ്ണുകളുടെയും കാഴ്ച അള്ളാഹു തിരിച്ചു വലിച്ചിരിക്കുകയാണ്. നമുക്ക് അള്ളാഹു അനന്തമായി അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കാണാറുള്ള കണ്ണിന്റെ കാഴ്ച അള്ളാഹു അള്ളാഹു എത്രയോ കാലം അവൻ ഉദ്ദേശിച്ച കാലം അത്രത്തേക്കും അള്ളാഹു അള്ളാഹു അഴിച്ചു വിട്ടു തന്നിരിക്കുകയാണ്. അവർക്ക് പിടിച്ചു വച്ചത് അള്ളാഹു, നമുക്ക് അയച്ചു തന്നത് അള്ളാഹു.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.